സിനിമാ താരങ്ങളെക്കാൾ ജനപ്രീതി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്ക് ലഭിക്കുന്ന കാലമാണിത്. അത്തരത്തിൽ ഒരു ഇൻഫ്ലുവൻസർമാരുടെ കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. താരകുടുംബത്തിലെ മിക്ക വ്ളോഗുകളും എപ്പോഴും ട്രെൻഡിംഗ് ആണ്. കൃഷ്ണകുമാറിൻ്റെ ഭാര്യ sindhu krishna, മക്കളായ ahaana krishna, diya krishna, ishaani krishna, hansika krishna എന്നീ അഞ്ചു പേരും യൂട്യൂബിൽ സജീവമാണ്. അഹാനയും ഇഷാനിയും ദിയയും ഹൻസികയുമെല്ലാം പല ബ്രാൻഡുകളുമായും കൊളാബറേഷനുകൾ ചെയ്യാറുണ്ട്. ഇവരുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. റെഡിറ്റിൽ വന്നൊരു ചോദ്യമായിരുന്നു ഇതിന് തുടക്കം. മലയാളി ഇൻഫ്ലുവൻസർമാരുടെ പ്രതിഫലം എത്രയാണ് എന്നതായിരുന്നു ചോദ്യം. മറുപടിയായി വന്ന കമൻറ്റുകളാണ് krishnakumar കുടുംബത്തിൻ്റെ പേര് പരാമർശിക്കുന്നത്. ഒരു ബ്രാൻഡ് കൊളാബറേഷന് വേണ്ടി സമീപിച്ച സമയത്ത് diya krishna ഒരു പോസ്റ്റിന് നാൽപ്പതിനായിരം രൂപയും സ്റ്റോറിക്ക് ഇരുപതിനായിരവും ഒരു റീലിന് ഒരു ലക്ഷം രൂപ വരെയുമാണ് രണ്ടായിരത്തി ഇരുപതിൽ വാങ്ങിയിരുന്നതെന്നാണ് ഒരാളുടെ കമൻറ്റ്. ഇപ്പോൾ അഞ്ച് ലക്ഷമാണ് krishnakumar കുടുംബം പ്രൊമോഷനുകൾക്ക് വാങ്ങുന്നതെന്നും കമൻറ്റിൽ പറയുന്നു. ahaana krishna പ്രൊമോഷൻ റീലുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വാങ്ങുന്നുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് താരപുത്രിമാർ ഇതുവരെ തുറന്ന് സംസാരിച്ചിട്ടില്ല. എങ്കിലും യൂട്യൂബിൽ നിന്നും കൊളാബറേഷനിൽ നിന്നുമായി ഇവർക്ക് വലിയ തുക പ്രതിഫലമായി ലഭിക്കുന്നുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഈ താരകുടുംബത്തിലെ ഏറ്റവും ധനിക diya krishna തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ വരുമാനത്തിന് പുറമെ ദിയയ്ക്ക് ബിസിനസ്സിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ് ദിയ. അടുത്തിടെ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികൾ അവിടെ നിന്ന് അറുപത്തൊമ്പത് ലക്ഷം രൂപയോളം തട്ടിയെടുത്തത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതിൽ നിന്ന് തന്നെ ദിയയുടെ ബിസിനസിൻ്റെ വ്യാപ്തി ഊഹിക്കാനാകും.